നിങ്ങൾ ജയിലിൽ പോയപ്പോ എന്നിട്ട് ചങ്ങലുണ്ടായിരുന്നോ?
ഉമ്മ പറയും അതിന്. ഞാൻ പറയുമ്പോൾ കളാവല്ലോ.
കണ്ടത്?
ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ചങ്ങല കണ്ടിട്ടില്ല.
കാലിനും കയ്യിനൊന്നുമില്ല.
ഞാൻ കണ്ടിട്ടില്ല.
എനിക്ക് കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ ജയിലില് ഞാൻ ഇന്നലെ പോയി കണ്ടു. ഈ ചങ്ങലട്ട രൂപത്തിൽ ഞാൻ കാണണ്ടെന്നുള്ള ഇതിലാണ് ഞാൻ തടസ്സപ്പെടുത്തി പോയി കമ്മിറ്റിക്കാരെല്ലാം പറഞ്ഞതും.
അബ്ദുൾ റഹീമിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് ദിവസമായിട്ട് കുറച്ച് കോൺട്രവേഴ്സീസ് ഒക്കെ നടക്കുന്നുണ്ട്. അതായത് അബ്ദുൾ റഹീമിന്റെ ഉമ്മ ജയിലിൽ കാണാൻ പോയ സമയത്ത് ആദ്യം റഹീം കാണാനായിട്ട് കൂട്ടാക്കിയില്ല. അതിനുശേഷം പിന്നെ ഉമ്മയെ കാണണമെന്നും പറഞ്ഞിട്ട് വീണ്ടും ആ ഉമ്മ ജയിലിൽ പോയി. അങ്ങനെയൊക്കെയാണ് റഹീമിനെ കണ്ടത്. അതിനുശേഷം റഹീമിന്റെ ഒരു വോയിസ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ട്രെൻഡ് മോജോ എന്ന് പറയുന്ന ആ യൂട്യൂബ് ചാനലിൽ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതായത് റഹീം കാലിൽ ചെങ്ങലയിട്ടിട്ടാണ് ഉമ്മയെ കണ്ടത്. ഈ ഒരു വേഷത്തിലും ഈ ഒരു അവസ്ഥയിലും എന്റെ ഉമ്മ എന്നെ കാണണ്ട എന്ന് വെച്ചതിന്റെ പേരിലാണ് ഞാൻ ആദ്യമേ കാണണ്ട എന്ന് പറഞ്ഞതെന്നും അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിന്റെ ഇടയ്ക്ക് ജംഷീർ, അതായത് റൈറ്റ് സ്റ്റോറി ന്യൂസ് എന്ന് പറയുന്ന ചാനലിലെ ജംഷീർ കുറച്ച് വോയിസും പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പുറത്ത് പറയുന്നുണ്ടായിരുന്നു. അതായത് ഇതിന്റെ ഇടയിൽ നിൽക്കുന്ന കുറച്ച് ആൾക്കാർ ഭയങ്കരമായിട്ട് കളിക്കുന്നു. റഹീമിന്റെ തന്നെ കസിനായിട്ടുള്ള ജവാദ് എന്ന് പറയുന്ന ഒരു പയ്യനാണ് ഇതിന്റെ ഇടയ്ക്ക് നിന്നിട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത്. അങ്ങനെയുള്ള കുറെ കോൺട്രവേഴ്സീസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം റഹീമിന്റെ ആ ഒരു വോയിസ് വന്നതിന് ശേഷം ഉമ്മയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഫാമിലി എല്ലാം കൂടെ ചേർന്നിട്ട് ഒരു പ്രസ് കോൺഫറൻസ് കൊടുക്കുമായിരുന്നു. അതിനകത്ത് ആ ഉമ്മ പറയുന്നുണ്ട്, കാലിൽ ചെങ്ങലയോ അല്ലെങ്കിൽ കയ്യിൽ ചെങ്ങലയോ ഒന്നും ഇടാതെയാണ് റഹീം എന്നെ കണ്ടേന്ന് ആ ഉമ്മ വ്യക്തമാക്കുന്നുണ്ട്. അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇതിനകത്ത് ഇപ്പൊ ആര് പറയുന്നതാണ് സത്യം, ആര് പറയുന്നതാണ് കള്ളവും നമുക്ക് മനസ്സിലാവാത്ത രീതിയാണ്. എന്തായാലും റഹീം എത്രയും പെട്ടെന്ന് പുറത്തിറങ്ങട്ടെ എന്ന് തന്നെ നമുക്ക് പറയാനുള്ളൂ. കാര്യം റഹീമിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ കടന്ന് തമ്മി കിടന്ന് തല്ലുവാണെന്നാണ് എനിക്ക് ബേസിക്കലി തോന്നുന്നത്. ഇപ്പൊ ഈ പറയുന്ന ട്രെൻഡ് മോജോ എന്ന് പറയുന്ന ഒരു ചാനലിനകത്ത് പുള്ളിക്കാരൻ വന്ന് കുറെ കാര്യങ്ങൾ പറയുന്നു. ഈ പറയുന്ന ജംഷീർ വന്നിട്ട് പുള്ളിക്കാരനെതിരെ സംസാരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമാതിരിയില്ല ചെളിവാരി എറിയുന്ന പരിപാടിയിലോട്ടാണ് പോകുന്നത്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ റഹീമിന്റെ വോയിസ് ഒന്ന് കേട്ട് നോക്കാം.
അറിയുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ അറിയാം എന്താണ് അവിടെ കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളത്.
വിശേഷങ്ങളൊക്കെ ഇപ്പൊ പുറത്ത് നടക്കണൊക്കെ എന്നാത്തേക്കാണെങ്കിൽ എല്ലാം കരിവാരി തേക്കാനുള്ളൊരു നീക്കങ്ങളാണ്.
അതെ.
എന്റെ ജ്യേഷ്ഠനൊക്കെ കൂടിയിട്ട്. പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിട്ട് എനിക്ക് കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ ജയിലില് ഞാൻ ഇന്നലെ പോയി കണ്ടു. ഈ ചങ്ങലട്ട രൂപത്തിൽ ഞാൻ കാണണ്ടെന്നുള്ള ഇതിലാണ് ഞാൻ തടസ്സപ്പെടുത്തി പോയി കമ്മിറ്റിക്കാരെല്ലാം പറഞ്ഞതും.
ഓ ശരി.
ജയിലിൽ വെച്ച് കാണുന്ന എനിക്ക് മാനസികാവസ്ഥ മോശമായിട്ടാണ്
അതെ. അത് നമുക്ക് ആലോചിച്ചാൽ മതി. നിങ്ങൾ ഇത്രയും കാലങ്ങൾ ആ ഒരു അവസ്ഥയിലുള്ള നിങ്ങൾക്കും എന്താ നാട്ടിൽ നടക്കുന്നത് നിങ്ങൾ അറിയണില്ലല്ലോ. അപ്പൊ നിങ്ങളെ
അത് ആ കാരണം ഈ ജയിലിലുള്ള സിറ്റുവേഷനിൽ അന്തരീക്ഷത്തിൽ കാണണ്ടെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ആദ്യം ആദ്യം തടസ്സപ്പെടുത്തി. ഇതിന് മുമ്പേ തടസ്സപ്പെടുത്തി കമ്മിറ്റിക്കാരെല്ലാം പറഞ്ഞ ജയിലിൽ വെച്ചിട്ട് കാണണ്ട, ചങ്ങലട്ടിട്ട് ജയിലിൽ യൂണിഫോമിലാണ് കാണാൻ പറ്റുക. ആ രീതിയിൽ തന്നെയാണ് ഇന്നലെ കണ്ടത്. കാലിൽ ചങ്ങലട്ട് കൊണ്ടാണ് കണ്ടതും. തിരിച്ചു വന്നിട്ടെല്ലാം കൂടി എനിക്ക് പ്രഷറും കൂടി എല്ലാം മാനസികാവസ്ഥ.
എന്നോട്
കേട്ടല്ലോ റഹീം എന്തുകൊണ്ട് കാണണ്ടെന്ന് പറഞ്ഞു എന്നുള്ളത്. വീണ്ടും റഹീം ഇങ്ങനെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നോട് തന്നെ പറഞ്ഞ, എനിക്ക് ജവാദ് അയച്ചു തന്നു, എനിക്ക് സിദ്ദീഖ് തൂവർ അയച്ചു തന്നു, എനിക്ക് അവരയച്ചെന്നു ഇവരയച്ചെന്നു എന്നൊക്കെ. അതൊക്കെ നിർത്ത്, നിന്റെ കൊരയൊക്കെ അവിടെ നിർത്ത്. നീ ആൾക്കാരുടെ ഇടയിൽ പറഞ്ഞു വരുത്തനെ ഈ കൊരച്ചോണ്ട് നീ സംസാരിക്കുന്ന നിർത്ത്. സത്യം എന്താണെന്ന് നീ അറിയണം, നീയും ബാക്കിയുള്ള ആൾക്കാരും അറിയണം. അതിനാ ഞാൻ വെയിറ്റ് ചെയ്ത് ഈ വീഡിയോ ചെയ്യുന്നതും.
അതായത് ഉമ്മനെ ഇന്നലെ വന്ന സമയത്തും കാലിലും ഒക്കെ ചങ്ങലയിട്ടിട്ട് തന്നെയാണ് ഉമ്മനെ കാണിച്ചത്. തുടക്കത്തിൽ പറഞ്ഞു, അതായത് പലവട്ടം ഉമ്മനോട് കാര്യം പറയാൻ വിളിച്ച സമയത്തും പല രീതിയിൽ ഉമ്മനെ കോണ്ടാക്ട് ചെയ്യാൻ അബ്ദുറഹീം വിളിച്ച സമയത്ത് ഫോണ് കൊടുക്കാണ്ട് ആ ഉമ്മക്ക് അറിയില്ല ഇങ്ങനെയാണ് അവിടെ ഉള്ളത് അവസ്ഥ.
അബ്ദുൾ റഹീം പല സമയത്ത് ഉമ്മയെ വിളിക്കുമ്പോഴത്തേക്ക് ഉമ്മയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുവാണെന്നും ആ ഉമ്മയായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് വേറെ ആൾക്കാർക്ക് അയച്ചു കൊടുക്കുമായിരുന്നെന്നും, അതായത് പുള്ളിക്കാരന്റെ സഹോദരനായിട്ടുള്ള വ്യക്തി ഉൾപ്പെടെ ഇങ്ങനെയുള്ള പരിപാടി കാണിക്കുന്നു എന്നാണ് അതിനകത്ത് റഹീം പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ സഹോദരനായിട്ടൊക്കെയുള്ള ആൾക്കാരൊക്കെ എന്തിനാണ് ഇങ്ങനെയൊക്കെയുള്ള പോക്കൃത്തരം കാണിക്കുന്നത്? അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? എങ്ങനെയെങ്കിലും ജയിലിൽ കിടക്കുന്ന ആളെ വെളിയിലിറക്കാനല്ല നോക്കത്തുള്ളൂ. അല്ലാതെ ഈ ആജീവനാന്തം മൂലം മൊത്തം ജയിലിനകത്ത് കിടത്തിക്കാൻ വേണ്ടി ആരെങ്കിലും ചിന്തിക്കുമോ? അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവന്മാരൊക്കെ ഉണ്ടെങ്കിൽ തലയ്ക്ക് വല്ല അസുഖമുണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. ഉള്ള കാര്യം പറയാലോ, ഈ കൂടെ നിൽക്കുന്നവർ തമ്മിൽ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കുമോ? ഏകദേശം 18 വർഷമായിട്ട് ജയിലിൽ കിടക്കുന്ന ഒരാളാണ്. എങ്ങനെങ്കിലും ആ വ്യക്തി ഒന്ന് പുറലോകം കാണിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും നോക്കുന്നത്. ആ വിഷമിച്ചിരിക്കുന്ന ഉമ്മയെ ആലോചിച്ചുകൊണ്ട് മാത്രമാണ് ഇത്രയും പൈസ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ വന്നത്. അല്ലാതെ ഈ പറയുന്ന ചേട്ടനെ ആലോചിച്ചിട്ടോ റഹീമിനെ ആലോചിച്ചിട്ടോ ഒന്നുമല്ല. ആ ഉമ്മയെ കണ്ടതിന്റെ പേരിലാണ് എല്ലാവരും കാശ് കൊടുത്തത്. അതെല്ലാവരും ആദ്യമേ മനസ്സിലാക്കുക, അല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നെ ഇതൊക്കെ വെച്ചിട്ട് മുതലെടുക്കാനായിട്ട് നിൽക്കുന്ന കുറച്ച് ആൾക്കാർ, സത്യം പറഞ്ഞാൽ അവന്മാരോടൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ പുച്ഛമാണ് തോന്നുന്നത്. ഉള്ള കാര്യം പറയാമല്ലോ, ഇതിന്റെ ഇടയ്ക്ക് കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാനായിട്ടുള്ള കുറേ പരിപാടി ഇതിനകത്ത് നടക്കുന്നുണ്ട്. അത് നമുക്കിതെല്ലാം കേൾക്കുമ്പോഴും കാണുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവർ ഈ പറയുന്ന റഹീമിനെ പുറത്തിറക്കാൻ നിൽക്കുന്നതായിട്ടുള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ ഭാഗത്ത് നിന്നൊക്കെ ഒരുപാട് വീഴ്ചകൾ വന്നിട്ടുണ്ട്. കാര്യം കുറച്ചൊക്കെ വോയിസുകളൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമുക്കത് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. എന്തായാലും ബാക്കിയോടെ കേട്ട് നോക്കാം.
ആ ഉമ്മനോട്, ഉമ്മ എന്റെ അവസ്ഥ ഇങ്ങനെയാണ്, നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വരും, വന്നിട്ട് കാണാമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അബ്ദുറഹീം വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് ഫോൺ മാറ്റി വെച്ചിട്ട് ഉമ്മന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ടും ഉമ്മന്റെ അടുത്തേക്ക് ഈ സംഭവങ്ങൾ എത്തിച്ചിട്ടില്ല. എന്തിനാ അവർ ഈ ഫ്രോഡ് കളിച്ചത് ഇവിടെ? അവിടെ അതുകൊണ്ടല്ലേ അബ്ദുറഹീം കള്ളൻ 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 കള്ളന്മാരുടെ കൂടെ വരല്ലേ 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 എന്ന് പറയാനുള്ള വീഡിയോ ഇടേണ്ടി വന്നത്, അല്ലെങ്കിൽ ആ ഒരു ക്ലിപ്പ് നമ്മൾ കേൾക്കേണ്ടി വന്നത്.
ഇവരിപ്പോ പറയണത് ഈ കമ്മിറ്റിനെ അതുപോലെ ജവാദ് നിങ്ങളെ വിളിച്ച് പലതും പറഞ്ഞു തന്ന് ജവാദ് നിങ്ങളെ പറ്റിക്കുകയാണ്, കമ്മിറ്റിക്കാർ സിദ്ദീഖ് പറ്റിക്കുകയാണ്.
ഒരിക്കലും ഒരാൾ പറ്റിയത് ഞാൻ, കാരണം എന്റെ ഒരു മാനസികാവസ്ഥ കൊണ്ടാണ് പറഞ്ഞത് ജയിലിലെ ഈ സിറ്റുവേഷനിൽ കാണണ്ട.
അതെ, നമ്മളും അത് തന്നെയാണ്, നമ്മളെ വീഡിയോ നമ്മളതാ പറഞ്ഞത്.
എനിക്ക് ഉമ്മനോടുള്ള സ്നേഹം, ഞാൻ ഉമ്മനെ വിളിക്കുമ്പോ ഉമ്മന്റെ ഫോൺ ഓഫാക്കി വെക്കും, അല്ലെങ്കിൽ ഫോൺ കട്ട്. പിന്നെ ഞാൻ ഉമ്മേന്റെ സംസാരിക്കുന്നത് അവർ റെക്കോർഡ് ചെയ്ത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കല്. ഇത്രയും കുരുത്തക്കേടെല്ലാം കാണിക്കുന്നു. ഭയങ്കര ഇപ്പൊ എല്ലാം കഴിഞ്ഞ് പുറത്തിറക്കുന്ന കണ്ടപ്പോ
ഇപ്പം പല പുതിയ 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 പല ആൾക്കാരും പേരെടുക്കാൻ വന്നിട്ടുണ്ട് അല്ലേ?
ഇത്രയും കാലം സഹായിച്ച അശ്വങ്ങാട്ട് ഇന്ത്യൻ എംബസിയും ഈ സിദ്ദിഖും സൂര്യ എന്ന് പറഞ്ഞ വ്യക്തിയൊക്കെ പറഞ്ഞ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
അതെ അതെ, അല്ല അത്
കേട്ടല്ലോ, അവനൊക്കെ എന്ത് വിവരം ബോധം ഉണ്ടായിട്ടാ. അവന്റെ ഒരു ഡയലോഗ് ഉണ്ട് ഇതാ.
ഞാൻ അനക്ക് മറുപടി തരാം മത്തങ്ങ മൂഞ്ചിയെ. എന്താണ് ചെങ്ങായി ഉസറും പുളി നാണോ മാനോണ്ടർക്ക് ഒരാൾ പറയുന്നത് കേട്ടുകാണ്ട് വീഡിയോ ചെയ്ത് അങ്ങനെ ഇരിക്കാം.
എടാ, നീ പറഞ്ഞ ഉസുറും പുളിയും പഞ്ചസാരയും തേങ്ങയും മാങ്ങയും ചക്കയും ഒക്കെ ഉണ്ടടാ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്ന വീഡിയോ ചെയ്യുന്നത്. നിന്റെ കണ്ണാക്കൽ അടിച്ചു തരാൻ തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്തതും.
അപ്പൊ ഇതാണ് റഹീം പറയണത്. ഇതിനകത്ത് ജവാദ് എന്ന് പറയുന്ന ഒരു പയ്യനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. അതായത് അബ്ദുൾ റഹീമിന്റെ സഹോദരിയുടെ മകനാണ്. അപ്പൊ ആ പുള്ളിയാണ് ഇതിന്റെ ഇടയ്ക്ക് നിന്ന് കുറച്ച് കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി എന്ന് പറയുന്നത്. അതായത് ആദ്യമേ ഉമ്മ കാണാനായിട്ട് ജയിലിൽ ചെന്നപ്പോഴത്തേക്ക് റഹീം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ കൂടെ വന്നത് കള്ളന്മാരാണ്, എനിക്ക് കാണാൻ താല്പര്യമില്ല. പിന്നെ അത് മാത്രമല്ല, ഈ പറയുന്ന ഉമ്മ സൗദിയിൽ എത്തിയത് എങ്ങനെയാണ് വന്നത്, ആരാണ് പൈസ കൊടുത്തതെന്നൊക്കെ ചോദിക്കുമ്പം ഈ പിരിച്ച പൈസയിൽ നിന്നാണ് വന്നതെന്ന് തോന്നുന്നു എന്ന് ഈ പറയുന്ന ജവാദ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു റഹീമിന്റെ അടുത്ത്. അപ്പൊ അതിന്റെ തെറ്റിദ്ധാരണയുടെയൊക്കെ പേരിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റഹീം ഉമ്മയെ കാണാത്തേന്നും പറഞ്ഞായിരുന്നു ഈ പറയുന്ന ജംഷീറിന്റെ വീഡിയോക്കകത്ത് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ജംഷീർ ഇതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് വരുന്നുണ്ട്. അതായത് ഇവരുടെ ഈ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ജംഷീറും ഈ പറയുന്ന ട്രെൻഡ് മോജോ, ആ പുള്ളിയുടെ ശരിക്കുള്ള പേര് എനിക്കറിയത്തില്ല, ആ പുള്ളിയായിട്ട് ഇതിന്റെ പേരും പറഞ്ഞ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ചുമ്മാ അടി ഉണ്ടാക്കുക. അതായത് എന്താ പറയണ്ടേ, വളരെ മോശമായിട്ടുള്ള രീതിയിലോട്ടൊക്കെ പോകുന്നുണ്ട് സംസാരവും രീതിയെല്ലാം. ഇതൊന്നും അത്ര ശരിയുള്ളൊരു പരിപാടിയായിട്ട് എനിക്ക് ബേസിക്കലി തോന്നുന്നില്ല. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളോ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോ ഉണ്ടെങ്കിലൊക്കെ പറഞ്ഞു തീർക്കാൻ നോക്കുക. അല്ലാതെ റഹീമിന്റെ പേരും വെച്ചുകൊണ്ട് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം ഉണ്ടാക്കിയിട്ട് ചീത്തവിളി ഉണ്ടാക്കിയിട്ടും ഒരു പ്രയോജനമില്ല. കാര്യം കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും കൂടി അത് വെറുപ്പിക്കുന്ന പരിപാടിയാണ് അല്ലേ? കാര്യം റഹീമും പുറത്തിറങ്ങി കാണാനായിട്ട് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ വന്നിരുന്ന് യൂട്യൂബേഴ്സ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടാവുക എന്ന് പറയുന്നത് അത്ര ശരിയുള്ള പരിപാടിയായിട്ട് എനിക്ക് ബേസിക്കലി തോന്നുന്നില്ല. എന്തായാലും നമുക്ക് ജംഷീറിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നത്. അതിന് ഫുൾ ക്ലിപ്പ് ഞാനിവിടെ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കുന്നുണ്ട്. ഫുൾ ക്ലിപ്പ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. ആ പത്രസമ്മേളനത്തിന്റെ പോയിന്റുകൾ എടുത്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം വളരെ കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോയിൽ വരും എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ മത്തങ്ങ മൂഞ്ചി, അതായത് റഹീം മത്തങ്ങ മൂഞ്ചിയെ വിളിച്ച് സംസാരിക്കുന്ന ഒരു കോൾ റെക്കോർഡ് മത്തങ്ങ മൂഞ്ചി ഇന്നലെ രാത്രി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ റഹീം പറയുന്ന ആ കാര്യം ഞാനൊന്ന് കേൾപ്പിച്ചുതരാം. അതിന്റെ കൂട്ടത്തിൽ ആ ഉമ്മ ഇതിനൊരു മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ ഉമ്മ ഈ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യം നിങ്ങൾ കേൾക്കുക എന്നാണ് പറയാനുള്ളത്. റഹീമിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ആർക്ക് വേണ്ടിയാണ് താങ്കൾ ഇങ്ങനെ പറയുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇനി താങ്കൾ കൂടെ അറിഞ്ഞിട്ട് എന്തെങ്കിലും കളികളാണോ ഇതിൽ നടന്നിട്ടുള്ളത് എന്ന് കൂടെ സംശയിക്കേണ്ട ഒരവസ്ഥയിലാണ് ഞാനൊക്കെ നിൽക്കുന്നത്. കാരണം ഈ അങ്ങനെ പറയുന്ന റഹീം അങ്ങനെ പറയുന്നത്, ഉമ്മ പറയുന്നത് ഒന്ന് കേട്ടോക്കി.
അല്ല, ഇപ്പൊ നിങ്ങൾ ജയിലിൽ പോയപ്പോ എന്നിട്ട് ചങ്ങലുണ്ടായിരുന്നോ?
ചോദിച്ചിട്ട് എന്നെ ഉമ്മ പറയും, അതിന് ഞാൻ പറയുമ്പോ കളാവല്ലോ.
എങ്ങനെയാണ് കണ്ടത്?
ഞാൻ കണ്ടിട്ടില്ല, ചങ്ങല കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. കാലിനും കയ്യിനൊന്നുമില്ല.
ഈ വിധി.
എങ്ങനെയുണ്ട് ഇതിൽ ഉമ്മ എന്താ പറയുന്നത്? ഉമ്മ അങ്ങനെ ചെങ്ങലയിട്ട് കണ്ടിട്ടില്ല, ഉമ്മ കണ്ടിട്ടില്ല. പിന്നെ ഈ റഹീം ആർക്കും വേണ്ടിയിട്ടാണ് ഈ പ്രചരണങ്ങൾ നടത്തുന്നത്?
ഇതിനകത്ത് ആ ഉമ്മ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ കാലിലും കയ്യിലും ചെങ്ങല കണ്ടിട്ടില്ല എന്ന്. അപ്പൊ ഈ റഹീം ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞത് എന്താണെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇതിനകത്ത് തന്നെ ഈ ഒരു പ്രസ് കോൺഫറൻസിൽ ഒരു പുള്ളി റഹീമിന്റെ ചേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, 2010 റഹീമിനെ കോടതിയിലോട്ട്, അതായത് സൗദിയിൽ വെച്ചിട്ട് റഹീമിനെ കോടതിയിലോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ഇതുപോലെ കയ്യിലും കാലിലും ചെങ്ങല വെച്ചിട്ടാണ് കൊണ്ടുപോയത് ആ പുള്ളിക്കാരൻ കണ്ടിട്ടുള്ളത്. അത് മാത്രമല്ല, ഈ റഹീമിനെ കാണാനായിട്ട് ഇവർ, അതായത് ഈ റഹീമിന്റെ ഫാമിലി ഈ റഹീമിനെ കാണാനായിട്ട് ശ്രമിച്ച സമയത്തും റഹീം പറഞ്ഞിരുന്നത് ഇനി ഇങ്ങനെ കാണാൻ പറ്റത്തുള്ളൂ, ഇങ്ങനെ കയ്യിലും കാലിലൊക്കെ ചെങ്ങല ഇട്ടിട്ട് പിന്നെ ഒരു ഗ്ലാസിന്റെ മറവിൽ ഒക്കെ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ, അല്ല നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റത്തില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. അവർ വേറെ കുറെ ആൾക്കാരെയൊക്കെ ബന്ധപ്പെട്ടു. അങ്ങനെയൊക്കെ അതിനൊക്കെ ശേഷമാണ് ശരിക്കും പറഞ്ഞ റഹീമിനെ കണ്ടത്. അതായത് കൈയും കാലിലും ചെങ്ങല ഇല്ലാതെ കണ്ടേന്നാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് പറയണത്. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കിയോടെ കാണാം.
റഹീമിന്റെ ഉമ്മയുടെ അടുത്ത് വരുമ്പോ കാലിലും കയ്യിലൊന്നും ചെങ്ങലില്ല എന്നുള്ളത് ആ പത്രക്കാരൻ ചോദിക്കുമ്പോ ഉമ്മ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോ ഇവിടെ ആര് ആരെയാണ് പറ്റിക്കുന്നത്? എന്താണ് സംഭവിക്കുന്നത്?
റഹീമിനെ ഞാൻ റിയാദിലെ ധീര കോടതിയിൽ വെച്ച് നേരിട്ട് കണ്ടു.
യെസ്,
ഞാനും അഷ്റഫും മാത്രമാണ് അപ്പോൾ ഉള്ളത്, യൂസുഫ് കാക്കഞ്ചേരി ഉണ്ട്. ഞങ്ങൾ നേരിട്ട് അപ്പൊ കാണുന്നു. അപ്പൊ നസീറിനെ ഞാൻ കണ്ട കാഴ്ച, ചങ്ങലയിട്ട് കയ്യിലെ കയ്യാമം വെച്ച് രണ്ട് പോലീസുകാരുടെ സാന്നിധ്യത്തിലാണ് കണ്ടത്. അങ്ങനെ കാണാൻ പറ്റൂ.
കോടതിയിലാ.
കോടതിയിൽ കൊണ്ടുവന്നത്. ഞാൻ നസീറിനെ മുമ്പ് ഒരിക്കലും കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് അവിടെ വെച്ച് കാണുകയാണ്. ആ ഒരു കാഴ്ച എന്നെ ഒരാഴ്ചയോളം എന്റെ ഉറക്കം കെടുത്തി. അപ്പൊ അങ്ങനെയുള്ള കാഴ്ചയിലേക്ക് താങ്കളോ കൂടപ്പിറപ്പായ താങ്കളോ ഉമ്മയോ വന്ന് കാണേണ്ടതുണ്ടോ, ഒരല്പം കൂടെ വെയിറ്റ് ചെയ്തൂടെ എന്നൊരു ചിന്തയാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത്. പിന്നെ ഇപ്പൊ നിങ്ങൾക്ക് അത് അപ്പൊ അതുകൊണ്ട് തന്നെ സഹായ സമിതി കള്ളം പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല ആ വിഷയത്തിൽ. അങ്ങനെ തന്നെയാണ് കോടതി പോലും കൊണ്ടുവന്നിരുന്നത്. അങ്ങനെയാണ്. റഹീമിനെ, പേര് നസീർ, റഹീമിനെ കൊണ്ടുവന്നത്. റഹീമിനെ ഞാൻ ആദ്യമായിട്ട് അവിടെ വെച്ചാണ് കാണുന്നത്. നമ്മൾ തമ്മിലൊന്ന് കണ്ടു, മുഖത്തോട് മുഖം കണ്ടു. അപ്പോ അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞത് കള്ളത്തരമല്ല, അങ്ങനെ കാണാൻ പറ്റുമായിരുന്നു. അപ്പൊ നിങ്ങൾ അതിനാണ് അതിന്റെ ഒരു ബദൽ മാർഗമാണ് നിങ്ങൾ ആ തേടിയത്.
ഓക്കെ, ഇതിനകത്ത് ആ പുള്ളിക്കാരൻ പറഞ്ഞ കണ്ടില്ലേ, റഹീമിനെ അങ്ങനെ കാണാൻ പറ്റത്തുള്ളൂ എന്ന്. അതായത് റഹീമിനെ കണ്ട ആ ഒരു സമയത്ത് കയ്യിലും കാലിലും ചെങ്ങല വെച്ചിട്ടായിരുന്നു കണ്ടത്. അത് കണ്ട സമയത്ത് പോലും പുള്ളിക്കാരന് പോലും സഹിക്കാൻ പറ്റിയില്ലായിരുന്നു എന്നാണ് പറയണത്. പക്ഷേ ഇതിനകത്ത് ഈ പറയുന്ന വ്യക്തി ഉണ്ടല്ലോ, അതായത് റഹീമിന്റെ റിലേറ്റീവോ റഹീമിന്റെ സഹോദരനാണെന്ന് തോന്നുന്നു. ഓക്കെ, ആ പുള്ളിക്കാരൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ആദ്യം ബന്ധപ്പെട്ട സമയത്തും, അതായത് ഞങ്ങളും സൗദിയിലുള്ള ആൾക്കാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട സമയത്തും സംസാരിച്ചപ്പോഴും റഹീമിനെ ഇങ്ങനെ കാണാൻ പറ്റത്തുള്ളൂ എന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ പിന്നെ അവര് വേറൊരു മാർഗത്തിലൂടെയാണ് കണ്ടത്. അതിനെ പറ്റിയിട്ട് അവർ വ്യക്തമായിട്ട് സംസാരിക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് കാണാം.
സമിതിയുടെ പർവറ്റോണി റഹീമിന്റെ കേസ് നോക്കുന്ന ആള് സിദ്ദീഖ് തൂരുമായിട്ട് ബന്ധപ്പെട്ടു. ഇങ്ങനെ ഉമ്മാക്ക് വരണം, അതിന് റഹീമിനെ കാണണം. റഹീമിനെ കാണണമെങ്കിൽ റഹീമൊക്കെ പറഞ്ഞിരുന്നു ഇങ്ങോട്ട് വരണ്ട, വരികയാണെങ്കിൽ ചങ്ങലിട്ടിട്ട് ഗ്ലാസിന്റെ തടസ്സം ഉണ്ടാവും, അത് അങ്ങനെ വന്നിട്ട് ഉമ്മാനെ എനിക്ക് 12 വർഷത്തിന്റെ ആ ശേഷം ഉമ്മാനെ കാണുമ്പോൾ എനിക്ക് കെട്ടിപ്പിടിക്കാൻ കഴിയില്ല, അതുകൊണ്ട് വരരുതെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ ബ്ലോക്ക് ചെയ്തത്. അപ്പൊ ഞാൻ സിദ്ദീഖിനെ ചോദിച്ചു, ഇങ്ങനെ റഹീം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ആ രീതിയിലാണെങ്കിൽ നമുക്ക് വന്നിട്ട് കാര്യമില്ല, അല്ലാത്ത രീതിയിൽ പറ്റുമോ, നേരെ ഡയറക്റ്റ് കാണാൻ പറ്റുമോ ചോദിച്ചപ്പം റഹീം പറഞ്ഞതുപോലെ തന്നെ എന്നുള്ള മറുപടി എനിക്ക് തന്നത്. എൻ്റെ വോയിസ് ഒക്കെ എൻ്റെ അടുത്തുണ്ട്, ഇങ്ങനെ പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്തു, വേറെ വഴി നോക്കി നമ്മൾ അബഹ അമീറുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നീക്കിയിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് വന്നത്. അബഹ അമീറിന്റെ നിർദ്ദേശപ്രകാരം അവരെ റഹീമിനെ കാണിക്കാൻ വേണ്ടിയിട്ട് അവരെ പ്രതിനിധിയുമായി നമ്മൾ കോടതി പോയി. ഫസ്റ്റ് ദിവസം പോയപ്പം റഹീം നിരസിച്ചു. കാരണം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. നമ്മൾ തിരിച്ചു പോന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ വീണ്ടും അമീർ ബന്ധപ്പെട്ടു, ഈ പ്രതിനിധിയെ അയച്ചു. അപ്പോൾ ഒപ്പം തന്നെ സാമൂഹ്യ പ്രവർത്തനായ അഷ്റഫ് കുറ്റിച്ചലുണ്ടായിരുന്നു. അവരുമായി ബന്ധപ്പെട്ട് കണ്ടാണ് നമ്മൾ അമീറിന്റെ അടുത്തേക്ക് എത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഉച്ചയോട് കൂടി ജയിലിൽ പോയി റഹീമിനെ കണ്ടു.
ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. അബാഹ അമീറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുമായിട്ടൊക്കെ സംസാരിച്ചിട്ട് അങ്ങനെയാണ് റഹീമിനെ കണ്ടത്. കണ്ട സമയത്ത് കയ്യിൽ ചെങ്ങലയോ ഒന്നും ഇടാതെയാണ് കണ്ടത്. ഓക്കെ, അപ്പൊ പിന്നെ എന്തിനാണ് റഹീം അങ്ങനെ സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി റഹീമായിട്ട് തന്നെ ഇനി പുറത്തിറങ്ങുമ്പോൾ ഇതിനെപ്പറ്റി ഒരു ക്ലാരിറ്റി തരുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഇതിന്റെയൊക്കെ ഇടയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റഹീമിന്റെ വോയിസ് ആയാലും ഈ പറഞ്ഞ ബാക്കിയുള്ളവരുടെ വോയിസ് ആയാലും ആവശ്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിടേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ജയിലിൽ കിടക്കുന്ന ഒരാൾ, അയാൾ എങ്ങനെയെങ്കിലും പുറത്തിറങ്ങാനാണ് നോക്കേണ്ടത്. വീണ്ടും അയാളുടെ വോയിസ് ആയാലും ഇതെല്ലാം കൂടെ എടുത്ത് പുറത്തിടുമ്പോഴത്തേക്ക് വീണ്ടും എന്ത് പറയണ്ട, വീണ്ടും അത് ഭയങ്കര ബുദ്ധിമുട്ടിലോട്ടാണ് പോകുന്നത്. അപ്പൊ ആൾക്കാരുടെ ഇടയിലൊക്കെ ഭയങ്കര സംശയങ്ങളുണ്ടാവും. ആൾക്കാർക്ക് ചോദിക്കും, ഇതിപ്പോൾ ആര് പറയുന്നതാണ് സത്യം, ഇത് ആര് പറയുന്നതാണ് കള്ളം എന്ന് നമ്മൾ പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലോട്ടാവും. ഇപ്പം തന്നെ റഹീമിന്റെ കേസ് കണ്ടില്ലേ? ഇപ്പൊ ഇതിനകത്ത് ജംഷീർ പറയുന്നുണ്ട്, റഹീമെ നീയും കൂടെ അറിഞ്ഞിട്ടാണോ ഇങ്ങനെയുള്ള പണി കാണിക്കുന്നതെന്നൊക്കെ. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഇത് വേറെ ലെവലിലോട്ട് ഇത് പ്രശ്നത്തിലോട്ടൊക്കെ കൊണ്ടുപോവാണ്. എങ്ങനെയെങ്കിലും അയാൾ ഒന്ന് പുറത്തിറങ്ങാനായിട്ട് നോക്കട്ടെ, അതിനുശേഷം പോരെ ഇതെല്ലാം കാണിക്കുന്നത്. എന്തായാലും ഈ 17-ാം തീയതിയാണ് അടുത്ത സിറ്റിംഗ് വെച്ചിരിക്കുന്നത്. അന്നേരം നമുക്കറിയാം എന്തായിരിക്കും അതിന്റെ ആ ഒരു വിധി എന്ന്. എന്തായാലും 99% പുള്ളിക്കാരൻ 17-ാം തീയതി റിലീസ് ഓർഡർ കിട്ടാനായിട്ട് ചാൻസ് ഇല്ല എന്നാണ് എല്ലാവരും പറയണത്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.